അവശനിലയിലായ പ്രാവിന് രക്ഷകരായി ചാലോടിലെ ചുമട്ടുതൊഴിലാളികൾ. ഇരുകാലുകളിലും നൂല് കുരുങ്ങി പറക്കാൻ സാധിക്കാതെ കെട്ടിടത്തിന് മുകളിലകപ്പെട്ട പ്രാവിനെയാണ് ചുമട്ടുതൊഴിലാളികൾ രക്ഷപ്പെടുത്തിയത്.
കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് കുട്ടികൾ വ്യാപാര സ്ഥാപനത്തിന് മുകളിൽ പ്രാവ് കുടുങ്ങിക്കിടക്കുന്ന വിവരം ചാലോട് ടൗണിലെ ചുമട്ടുതൊഴിലാളികളെ അറിയിച്ചത്. ഉടൻ തന്നെ ഇവർ കെട്ടിടത്തിന്റെ മുകളിൽ കയറി പ്രാവിനെ താഴെയെത്തിച്ച് കാലിൽ കുരുങ്ങിക്കിടന്ന കെട്ടുകൾ നീക്കി പറത്തിവിടുകയായിരുന്നു. ഏറെ നേരം പണിപ്പെട്ടാണ് കാലിലെ കുരുക്ക് അഴിച്ചുമാറ്റിയത്. ഇതിനു മുൻപും ഇതുപോലെയുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് തൊഴിലാളികൾ പറയുന്നു.
ഇതുപോലത്തെ സംഭവങ്ങൾ കുറച്ച് ദിവസമായി, കുറച്ച് കാലങ്ങളായി ഈ ചാലോട് ടൗണിൽ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഇപ്പം രണ്ട് കുട്ടികളാണ് ഈ മുകളിലുള്ള ഈ പ്രാവ് 2 ദിവസമായി കുടുങ്ങിയിരിക്കുന്നു പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ഏറ്റവും മുകളിൽ നിലയിൽ കയറി, നമ്മളെ രണ്ട് സഹപ്രവർത്തകർ മേളിൽ കയറി അതിനെ ആടുന്ന് അഴിച്ചെടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇപ്പം നൂല് അഴിച്ചു വിടുന്നതാണ് ഇപ്പം നമ്മൾ കണ്ടത്. അപ്പോൾ ഇത് നിരവധിയായിട്ട് നമ്മളെ അറിവിൽ ഒരുപാട് തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു പ്രാവുകളെ രക്ഷപ്പെടുത്തുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ നമ്മളെ വ്യാപാരികളായിട്ടുള്ളവരെല്ലാം ഇതിനെ ഹെൽപ്പ് ചെയ്യലുണ്ട്. അതുപോലെ മറ്റുള്ള തീറ്റകളും എല്ലാം ഞങ്ങളിലാണ് ചെയ്യുന്നത്. എന്തായാലും നമ്മൾ ആരെങ്കിലും പറഞ്ഞ് ടൗണിൽ ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഓടിപ്പോയിട്ട് അതിനെ രക്ഷിക്കുന്നൊരവസ്ഥ ഇതുവരെയായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇനി അങ്ങനെ കൂടുതലായിട്ട് ഇനി ഉണ്ടാവും. നമ്മൾ പ്രവർത്തകരെല്ലാം കൂടിയിട്ട് ഇനിയും ചെയ്യും തന്നെയാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
ചാലോട് ബസ് സ്റ്റാൻഡിലെ പ്രാവുകൾ ആളുകളുമായി നല്ല ഇണക്കമുള്ളവയാണ്. ചുമട്ടുതൊഴിലാളികളും ഓട്ടോ തൊഴിലാളികളും വ്യാപാരികളുമായുള്ള പ്രാവുകളുടെ സൗഹൃദം നേരത്തെ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. News bureau, Mattannur.